നമസ്കാരം. രാജ്യത്തെ താപനില ക്രമാതീതമായി ഉയരുന്നു. റഫയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം ഉടൻ നിർത്തണമെന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധിയെ ഒമാൻ സ്വാഗതം ചെയ്തു. കേരളത്തിൽ നിന്നും കലാപരിപാടിക്കായി ഒമാനിലെത്തിയ സംഘത്തെ പ്രയാസത്തിലാക്കിക്കൊണ്ട് എയർ ഇന്ത്യ എക്സ്പ്രസ്. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രാജ്യത്ത് താപനില ക്രമാതീതമായി കുതിച്ചുയരുന്നു. വിവിധ ഗവർണറേറ്റുകളിലെ മിക്ക വിലായത്തുകളിലും കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 45 ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് താപനില രേഖപ്പെടുത്തിയിട്ടുള്ളത്. സുഹാറിൽ 46 ഡിഗ്രിയും റുസ്താക്കിൽ 45.6ഉം ഫഹൂദ്, ഖുറിയാത്ത്, സുമൈൽ എന്നിവിടങ്ങളിൽ 46.1 ഡിഗ്രി സെൽഷ്യസ് ചൂടുമാണ് അനുഭവപ്പെട്ടത്. അതേസമയം കത്തുന്ന ചൂടിൽ തൊഴിലാളികൾക്ക് ആശ്വാസം നൽകുവാനായി തൊഴിൽ മന്ത്രാലയം എല്ലാ വർഷവും പ്രഖ്യാപിക്കാറുള്ള ഉച്ചവിശ്രമം ജൂൺ 1 മുതൽ പ്രാബല്യത്തിൽ വരും. ഒമാൻ തൊഴിൽ നിയമത്തിലെ ആർട്ടിക്കിൾ 16 പ്രകാരം ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ പുറത്ത് ജോലിയെടുക്കുന്ന തൊഴിലാളികൾക്ക് വിശ്രമം നൽകുന്നത്. ഇതുപ്രകാരം പുറത്തെ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്ക് ഉച്ചയ്ക്ക് 12:30 മുതൽ 3:30 വരെയുള്ള സമയങ്ങളിൽ നിർബന്ധമായും വിശ്രമം നൽകാൻ കമ്പനിയും തൊഴിൽ സ്ഥാപനങ്ങളും ബാധ്യസ്ഥരാണ്. തൊഴിലാളികളുടെ ആരോഗ്യ, തൊഴിൽ സുരക്ഷയും മറ്റും പരിഗണിച്ചാണ് അധികൃതർ മധ്യാഹ്ന അവധി നൽകുന്നത്. അതേസമയം ഇത് ലംഘിക്കുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും. 100 റിയാൽ മുതൽ 500 റിയാൽ വരെ പിഴയും ഒരു മാസത്തെ തടവുമാണ് നിയമലംഘകർക്കുള്ള ശിക്ഷ. അല്ലെങ്കിൽ ഈ രണ്ട് ശിക്ഷകളിൽ ഒന്ന് അനുഭവിക്കേണ്ടിയും വരും. ഗസയിലെ റഫയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം ഉടൻ അവസാനിപ്പിക്കണം എന്നുള്ള അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധിയെ ഒമാൻ സ്വാഗതം ചെയ്തു. പാലസ്തീൻ പ്രദേശങ്ങളിലെ ആക്രമണാത്മക നടപടികൾ ഉടനടി നിർത്തി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ തീരുമാനം നടപ്പിലാക്കുവാൻ ഒമാൻ അന്താരാഷ്ട്ര സമൂഹത്തോട്, പ്രത്യേകിച്ച് ഐക്യരാഷ്ട്ര സുരക്ഷാ സമിതിയോട് ആവശ്യപ്പെട്ടു. ഇസ്രായേലിനെതിരായ വംശഹത്യ ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസികൾക്ക് ഗസയിലേക്ക് പ്രവേശനം അനുവദിക്കണമെന്നും ഉത്തരവിൽ സ്വീകരിക്കുന്ന നടപടികളുടെ പുരോഗതിയെക്കുറിച്ച് ഒരു മാസത്തിനകം കോടതിയിൽ റിപ്പോർട്ട് നൽകണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാസ് സ്ഥാപക നേതാവും ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ദീർഘകാല മാനേജിംഗ് കമ്മിറ്റി അംഗവുമായിരുന്ന മാധവൻ പാടിയുടെ സ്മരണാർത്ഥം മാസ് ഏർപ്പെടുത്തിയ ഈ വർഷത്തെ അവാർഡ് പ്രവാസ ലോകത്തെ സാമൂഹിക പ്രവർത്തനങ്ങളെ മുൻനിർത്തി ഒമാനിലെ ജീവകാരുണ്യ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രവർത്തകനായിരുന്ന PN ജാബിറിന് നൽകുവാൻ മാസ് 40-ാം വാർഷിക ആഘോഷ സമാപന സമ്മേളനത്തിൽ വെച്ച് പ്രഖ്യാപിച്ചു. CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master പങ്കെടുത്ത സമ്മേളനത്തിൽ വെച്ച് മാസ് പ്രസിഡന്റ് വാഹിദ് നാട്ടിക അവാർഡ് പ്രഖ്യാപിച്ചു. മാസ് മുൻ പ്രസിഡന്റ് ഇബ്രാഹിം അംബിക്കാനയുടെ നേതൃത്വത്തിലുള്ള അവാർഡ് നിർണയ കമ്മിറ്റിയാണ് വിവിധ വ്യക്തിത്വ നോമിനേഷൻ നിന്ന് അവാർഡ് ജേതാവിനെ തെരഞ്ഞെടുത്തത്. അവാർഡ് ദാനം പിന്നീട് നടക്കും.
ഒമാനിൽ കലാപരിപാടി അവതരിപ്പിക്കാനെത്തിയ കേരളത്തിൽ നിന്നുള്ള സംഘത്തിന്റെ ഹാർമോണിയം കയറ്റി അയക്കാതെ കലാകാരനെ പ്രയാസത്തിലാക്കിക്കൊണ്ട് എയർ ഇന്ത്യ എക്സ്പ്രസ്. ഒമാനിലെ നിസ്വയിലെ ഇന്റർസിറ്റി ഹോട്ടലിൽ വെള്ളിയാഴ്ച രാത്രി നടന്ന അലോഷിയുടെ സംഗീത നിശയിലെ കലാകാരനായ അനു പയ്യന്നൂരാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പിടിപ്പുകേടുകൊണ്ട് ദുരിതത്തിലായത്. മെയ് 24-ന് അർദ്ധരാത്രി 12 മണിക്ക് കണ്ണൂരിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിലാണ് ഇദ്ദേഹം മസ്കറ്റിലേക്ക് തിരിക്കുന്നത്. ഇവിടെ എത്തി ലഗേജ് നോക്കിയപ്പോഴാണ് ഹാർമോണിയം പാക്ക് ചെയ്ത ബോക്സ് മാത്രം വന്നിട്ടില്ലെന്ന് മനസ്സിലാകുന്നത്. പിന്നീട് ബാഗേജ് ഓഫീസിൽ പോയി അന്വേഷിച്ചപ്പോൾ ബോക്സ് കണ്ണൂർ എയർപോർട്ടിൽ നിന്നും കയറ്റി അയച്ചിട്ടില്ല എന്ന വിവരമാണ് ലഭിച്ചത്. ഉടൻ കണ്ണൂർ എയർപോർട്ടിൽ ബന്ധപ്പെട്ടപ്പോൾ ബോക്സ് അവിടെ ഉണ്ടെന്നും പിറ്റേ ദിവസം കയറ്റി അയക്കാമെന്നുമായിരുന്നു അറിയിച്ചത്. സംഘാടകരുടെയും മറ്റും സഹായത്താൽ താൽക്കാലികമായി മറ്റൊരു ഹാർമോണിയം സംഘടിപ്പിച്ചാണ് ഇദ്ദേഹം പരിപാടിയിൽ പങ്കെടുത്തത്. ഒരു കലാകാരനോടും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ എയർ ഇന്ത്യ എക്സ്പ്രസ് ചെയ്യരുതെന്നും ഹാർമോണിയം കിട്ടാത്തതിനാൽ വെള്ളിയാഴ്ചത്തെ പരിപാടിയിൽ കലാകാരന്റെ പ്രകടനത്തെ ഇത് ബാധിക്കുകയും ചെയ്തുവെന്ന് അലോഷ്യസ് Gulf മാധ്യമത്തോട് പറഞ്ഞു. SNDP Oman യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കുടുംബ സംഗമവും വിഷു ആഘോഷവും സംഘടിപ്പിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം SNDP Oman union chairman L Rajendran ഉദ്ഘാടനം ചെയ്തു. കൺവീനർ ജി രാജേഷ് സ്വാഗതവും കോർ കമ്മിറ്റി മെമ്പർ ബി ഹർഷകുമാർ കൃതജ്ഞതയും രേഖപ്പെടുത്തി. കൂടാതെ ഒമാനിലെ വിവിധ SNDP ശാഖാതലങ്ങളിൽ നിന്നുള്ള കുട്ടികളും മുതിർന്നവരും ചേർന്ന് അവതരിപ്പിച്ച കലാപരിപാടികളും അരങ്ങേറി. കഴിഞ്ഞ അധ്യയന വർഷം മികച്ച വിജയം കരസ്ഥമാക്കിയ SNDP Oman union ശാഖാ മെമ്പേഴ്സിന്റെ കുട്ടികളെയും SNDP Oman union 2023-ൽ നടത്തിയ പൊന്നോണം 2023 എന്ന പ്രോഗ്രാമിൽ പങ്കെടുത്ത കലാകാരികളെയും കലാകാരന്മാരെയും സ്പോൺസർമാരെയും ചടങ്ങിൽ ആദരിച്ചു. പോലീസ് ചമഞ്ഞ് പ്രവാസി സ്ത്രീകളെ ഉപദ്രവിച്ച സംഭവത്തിൽ 3 സ്വദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികൾ പ്രവാസി സ്ത്രീകളുടെ വസതിയിൽ പ്രവേശിച്ച് അവരുടെ പ്രവൃത്തി റെക്കോർഡ് ചെയ്യുകയും വീഡിയോ ക്ലിപ്പുകൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇവർക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയായി വരികയാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.